ഏറ്റവും സ്നേഹം നിറഞ്ഞ അഞ്ചാം ക്ലാസ്സിലെ കുട്ടികളെ, അഞ്ചാം ക്ലാസ് താരീഖ് പേപ്പർ പല കുട്ടികളും കമൻറ്റ് ചെയ്തിട്ടുണ്ട്. താരീഖിന് 99% ഫുൾ മാർക്ക് ഗ്യാരണ്ടി നൽകാവുന്ന വീഡിയോ ആണ്. കഴിഞ്ഞ 3 വർഷത്തെ ചോദ്യങ്ങൾ, പ്രത്യേകിച്ച് ആവർത്തിച്ച ചോദ്യങ്ങളെ നമ്മൾ പ്രത്യേകം പഠിക്കുകയാണ്. നമുക്ക് നേരെ നോക്കാം. ഈ ഒരു വർഷത്തെ പേപ്പറിൽ ആദ്യം നമുക്ക് എണ്ണം എഴുതാനാണ്. ഖൈബറിൽ ഷഹീദായ സ്വഹാബികളുടെ എണ്ണം എത്രയാണ്? 15 ആണ്. ഖൈബറിൽ കൊല്ലപ്പെട്ട യഹൂദികൾ എത്ര ആളുണ്ട്? 93 ആണ്. ദുൽഹുലൈഫയിൽ വെച്ച് ഉംറക്ക് ഇഹ്റാം ചെയ്ത സ്വഹാബികൾ എത്ര ആളുണ്ട്? 1400 സ്വഹാബികളാണ്. 4, അഹ്സാബ് യുദ്ധത്തിൽ കിടങ്ങ് കീറിയ സ്വഹാബികൾ എത്ര ആളുണ്ട്? 3000 സ്വഹാബികളാണ്. 5, ബദറിൽ ശത്രുപക്ഷത്ത് നിന്ന് കൊല്ലപ്പെട്ടവർ എത്ര ആളുണ്ട്? 70 ആളുണ്ട്. 6, ബദറിൽ ഷഹീദായ സ്വഹാബികൾ എത്ര ആളാ? 14 സ്വഹാബികളാണ് കേട്ടോ. നമുക്ക് രണ്ടാമത്തത് പൂർത്തിയാക്കാനാണ് കേട്ടോ. 1, ഹിജറ 3-ാം വർഷം ഷവ്വാൽ മാസം 15-നാണ് ഉഹുദ് യുദ്ധമുണ്ടായത്. 2, ഉഹുദ് യുദ്ധത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശിരസിന് അഥവാ തലക്ക് മുറിവേൽക്കുകയും മുൻപല്ല് പൊട്ടുകയും ചെയ്തു. 3, സമാധാനത്തിൻ്റെ സന്ദേശമാണ് പരിശുദ്ധ ഇസ്ലാം വിഭാവനം ചെയ്യുന്നത്. 4, അക്രമമല്ല ആത്മരക്ഷയാണ്, സ്വന്തം രക്ഷയാണ് ഇസ്ലാമിലെ യുദ്ധങ്ങളുടെ ഉദ്ദേശം. 5, മക്കയിൽ നിന്നും 50 മൈൽ അകലെയാണ് ഹുദൈബിയ എന്ന സ്ഥലം. 6, ഖൈബർ എന്ന പ്രദേശത്ത് യഹൂദികളാണ് താമസിച്ചിരുന്നത്. ഇനി മൂന്നാമത്തത് നമുക്ക് വ്യക്തമാക്കാനാണ് കേട്ടോ. 1, ഖൈബർ ഉപരോധം. അത് ഹിജറ വർഷവും മാസവും ഏതാണ്? ഹിജറ 7-ാമത്തെ വർഷം മുഹറം മാസത്തിൽ. 2, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഹിജറക്ക് ശേഷം ഉംറ ചെയ്യാൻ ആഗ്രഹിച്ച ഹിജറ വർഷവും മാസവും ഏതാണ്? ഹിജറ 6-ാം വർഷം ദുൽഖഅദ മാസത്തിൽ. മൂന്നാമത്തെ ചോദ്യം, മദീനയിലെ ജൂതഗോത്രങ്ങൾ ആരൊക്കെയാണ്? ബനു ഖൈനുഖാ, ബനു ഖുറൈള, ബനു നളീർ. 4, അബൂജഹൽ കൊല്ലപ്പെട്ട യുദ്ധം ഏതാണ്? ബദർ യുദ്ധാണ്. 5, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സംബന്ധിച്ച, നബി തങ്ങൾ പങ്കെടുത്ത യുദ്ധങ്ങൾക്ക് പറയുന്ന പേരെന്താണ്? വസുവത്ത് എന്നാണ് അതിൻ്റെ പേര്.
6, പ്രതിരോധത്തിനുള്ള അനുവാദം ലഭിച്ച വർഷവും മാസവും അല്ലേ? ശത്രുക്കൾ മുസ്ലിങ്ങൾ അങ്ങനെ ആക്രമിച്ചുകൊണ്ടിരിക്കുക അല്ലേ? അതിങ്ങനെ പാവപ്പെട്ടവരിങ്ങനെ സഹിച്ചുകൊണ്ടിരിക്കുകയല്ലേ? അപ്പോൾ തിരിച്ചങ്ങോട്ട് പ്രതിരോധിച്ചില്ലേ കൂടുതൽ പ്രശ്നമാവും. അപ്പം അള്ളാഹു അത് അനുവാദം നൽകി. അതിൻ്റെ വർഷവും മാസവും ഏതാ? ഹിജ്റ 2-ാം വർഷം സഫർ മാസത്തിൽ. ഇനി നമുക്ക് ആറാമത്തത് ഉത്തരം എഴുതാനാണ് കേട്ടോ. സെരിയ എന്നാൽ എന്താണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പങ്കെടുക്കാത്ത യുദ്ധങ്ങൾക്ക് സെരിയത്ത് എന്ന് പറയുന്നു. പങ്കെടുത്തതിനോ ഒസ്വത്ത് എന്ന് പറയുന്നു അല്ലേ? രണ്ടാമത്തെ ചോദ്യം, ബദറിൽ തടവുകാരാക്കപ്പെട്ടവരിൽ ധനികരും അഥവാ പൈസക്കാരും ദരിദ്രരും അഥവാ സാധുക്കളും മോചനം നേടിയത് എങ്ങനെയാണ്? ധനികർ ധനം കൊടുത്തു മോചിതരായി, ഒരു പൈസ കൊടുത്ത് സെറ്റിൽമെൻറ്റ് ചെയ്ത്. ദരിദ്രരിൽ ചിലർ മദീനയിലെ 10 പേർക്ക് വീതം എഴുത്തും വായനയും പഠിപ്പിച്ചു കൊടുക്കുക എന്ന വ്യവസ്ഥയിലും മോചിതരായി. മൂന്നാമത്തെ ചോദ്യം, ഹുദൈബിയ കരാറ് മൂലം മുസ്ലിങ്ങൾക്കുണ്ടായ നേട്ടങ്ങളിൽ നിന്ന് രണ്ടെണ്ണം എഴുതാനാണ്. ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടായിട്ടുണ്ടല്ലേ ആ കരാറ് കൊണ്ട്. എന്തൊക്കെയാണത്? അവർക്ക് നിർഭയം ഖുറൈശികളുമായി ഇടകലരാനും അവരെ ഇസ്ലാമിലേക്ക് ക്ഷണിക്കാനും കഴിഞ്ഞു അല്ലേ? ഓരോട്ട് എന്താണ് പെരുമാറാനും സംസാരിക്കാനും ഓരോ ഇടയിലൊക്കെ നിൽക്കാൻ കഴിഞ്ഞു, സമാധാനമായിട്ട് നിൽക്കാൻ കഴിഞ്ഞു. ഓരോ വേണമെങ്കിൽ ഇസ്ലാം മതത്തിലേക്ക് ക്ഷണിക്കാം, മുസ്ലിം ആയിക്കോ എന്ന് പറഞ്ഞിട്ട് അതിനെ പ്രബോധനം ചെയ്ത് അതിൻ്റെ കാര്യങ്ങളൊക്കെ വിശദീകരിച്ചു കൊടുക്കാനൊക്കെ ആ ഒരു കരാറിലൂടെ സാധിച്ചു. അതുപോലെ തന്നെ ഇത് കാരണമായിട്ട് നിരവധി ആൾക്കാർ ഇസ്ലാം മതം സ്വീകരിക്കുകയും ചെയ്തു. അത് പ്രധാനപ്പെട്ടൊരു കാര്യമാണ് അല്ലേ? 4, ഖൈബറിൽ നിന്ന് ലഭിച്ച ഗനീമത്തുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്താണ് ചെയ്തത്? അവയെല്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബികൾക്ക് ഭാഗിച്ചു കൊടുത്തു, അവർക്ക് വീതിച്ചു കൊടുത്തു. മക്കളെ, നമ്മൾ ഒരു പേപ്പർ പൂർത്തിയാക്കി. ഇനി രണ്ടാമത്തെ പേപ്പറിലേക്ക് കടക്കുകയാണ്. ഇതിൽ ആവർത്തിച്ചു വന്ന ചോദ്യങ്ങൾ നമ്മൾ അവിടെ ഇൻഷാ അല്ലാ സ്കിപ്പ് ചെയ്യും. അത് നിങ്ങൾ എന്ത് ചെയ്യണം? പ്രത്യേകം പഠിക്കണം. അഥവാ പ്രത്യേകം പഠിക്കണം എന്ന് ഇൻഷാ അല്ലാ ഞാൻ പറയാട്ടോ. അങ്ങനെ 3 വർഷം ആവർത്തിച്ചു വന്ന ചോദ്യങ്ങൾ നമ്മൾ 99% ഈ പരീക്ഷയ്ക്കും വരുമെന്ന് ഉറപ്പിക്കണം കേട്ടോ. നമുക്ക് രണ്ടാമത്തെ പേപ്പറിലേക്ക് കടക്കാം അല്ലേ? നമ്മൾ രണ്ടാമത്തെ പേപ്പറിലേക്ക് കടന്നു. രണ്ടാമത്തെ പേപ്പറിൽ നമുക്ക് യോജിപ്പിക്കാനാണ് ഒന്നാമത്തെ വർക്ക് അല്ലേ? ഒന്നാമത്തത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കുതിരൻ്റെ പേരെന്താണ്? ബൈലാ അല്ലേ? 2, മുസ്ലിങ്ങളുടെ സഖ്യകക്ഷികളായ ടീമാരാ? ഖുസാഅത്ത് ഗോത്രം. 3, നീ തവാഫ് ചെയ്യുക, മറ്റാരെയും അനുവദിക്കുന്നതല്ല. ഇതാരാ പറഞ്ഞത്? ഖുറൈശികൾ പറഞ്ഞു. 4, കിടങ്ങ് കീറിയില്ലേ, അത് എത്ര സ്വഹാബികളെ? 3000 നേരത്തെ വന്നിട്ടുണ്ട്. 5, നബി തങ്ങളുടെ പിതൃവ്യൻ്റെ പേരെന്താ?
ഹംസ റളിയല്ലാഹു അൻഹു പ്രമുഖനായ സ്വഹാബിയാണ് അല്ലേ. 6, ബദറിൽ കൊല്ലപ്പെട്ടതാണ് ആര്? അബൂ ജഹൽ. ഇതിൽ 2 ചോദ്യങ്ങൾ നേരത്തെ വന്നിട്ടുണ്ട്, നമ്മൾ സ്കിപ്പ് ചെയ്തിട്ടില്ല എന്നുള്ളൂ. അത് അധികം ടൈമൊന്നും അതിന് പോയില്ലല്ലോ. അപ്പോൾ അത് നമ്മൾ പ്രത്യേകം ഒന്ന് ഓർത്ത് വെക്കണം. 99% നാളെ അത് ഉറപ്പുള്ള ചോദ്യമാണ് കേട്ടോ. ഇനി നമുക്ക് രണ്ടാമത്തെ വർക്കേ ഹിജറ വർഷവും മാസവും എഴുതാനാണ് കേട്ടോ. നമ്മുടെ ഒരു കളിയിൽ ഹിജറ വർഷം, മറ്റേ കളിയിൽ ഹിജറ മാസം എഴുതി കൊടുക്കാനാണ് കേട്ടോ. ഒന്നാമത്തെ ചോദ്യം, ഉഹുദ് യുദ്ധം ഉണ്ടായത് ഹിജറ 3-ാം വർഷം ശവ്വാല് മാസത്തിൽ. 2, മക്ക വിജയം ഉണ്ടായതോ ഹിജറ 8-ാം വർഷം റമദാനിൽ. 3, ഖൈബർ ഉപരോധം ഹിജറ 7-ാം വർഷം മുഹറം മാസത്തിൽ. 4, ഹുദൈബിയ കരാറ് ഹിജറ 6-ാം വർഷം ദുൽഖഅദ മാസത്തിൽ. ഇനി മൂന്നാമത്തത് നമുക്ക് പൂർത്തിയാക്കാനാണ് കേട്ടോ. 1, ശത്രുക്കൾ സംഘടിതമായി അഥവാ കൂട്ടമായി വന്നതിനാൽ ഖന്ദക്കിന് വേറൊരു പേരുണ്ട്, എന്താ? അഹ്സാബ് എന്നും പേരുണ്ട്. 2, യുദ്ധവും അക്രമവും ഒരിക്കലും ഇസ്ലാം പ്രോത്സാഹിപ്പിച്ചിട്ടില്ല. മൂന്നാമത്തെ ചോദ്യം നമ്മൾ സ്കിപ്പ് ചെയ്യാൻ ജസ്റ്റ് പറയല്ലേ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സംബന്ധിച്ച യുദ്ധങ്ങൾക്ക് ഗസ്വത്ത് എന്ന് പറയും അല്ലേ. നാലാമത്തത് നമുക്ക് നാലാമത്തെ ഉത്തരം എഴുതാനാണ് കേട്ടോ. 1, മക്ക വിജയത്തിൻ്റെ പ്രത്യേകതയാണിത്. ഏത്? മക്ക വിജയത്തിൻ്റെ പ്രത്യേകത എന്താ? പിറന്ന നാട്ടിലേക്ക്, ജന്മനാട്ടിലേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സ്വഹാബത്തും തിരിച്ചെത്തിയ ദിവസമാണത്. രണ്ടാമത്തെ പ്രത്യേകത എന്താ? മുശ്രിക്കുകളുടെ അധീനതയിൽ നിന്ന്, അവരുടെ അധികാരത്തിൽ നിന്ന് പരിശുദ്ധ കഅബയെ മോചിതമായ ദിവസമാണ് മക്ക വിജയത്തിൻ്റെ ദിവസം. രണ്ടാമത്തെ ചോദ്യം കഴിഞ്ഞ പേപ്പറിലും വന്നിട്ടുണ്ട് അല്ലേ, അത് പ്രത്യേകം നോക്കിട്ടോ. മൂന്നാമത്തെ ചോദ്യം, ഹിജ്റ 6-ാം വർഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബികളും മക്കയിലേക്ക് പുറപ്പെട്ടു. എന്തായിരുന്നു അവരുടെ ഉദ്ദേശം? ഉംറ ചെയ്യാൻ അല്ലേ, പരിശുദ്ധ ഉംറ ചെയ്യാന്നാണ് അവരുടെ ഉദ്ദേശം. അള്ളാഹു നമുക്കും തൗഫീഖ് നൽകട്ടെ, ആമീൻ. 4, ഖൈബർ എന്ന പ്രദേശം എവിടെയാണ്? ഖൈബറില്ലേ, അത് എവിടെയാണ്? മദീനയുടെയും ഷാമിൻ്റെയും ഇടയിലുള്ള പ്രദേശമാണേത്? ഖൈബർ എന്ന പ്രദേശം. ഖൈബർ ഉപരോധം ഉണ്ടായില്ലേ ആ നാട് കേട്ടോ. അഞ്ചാമത്തെ ചോദ്യം കഴിഞ്ഞ പേപ്പറിൽ വന്നിട്ടുണ്ട് അല്ലേ, നമ്മളത് സ്കിപ്പ് ചെയ്യാണ്. മക്കളതൊന്ന് പ്രത്യേകം ഓർത്ത് വെക്കിട്ട് 99% അടുത്ത ഈ പരീക്ഷയ്ക്കും അത് ഇൻഷാ അല്ലാഹ് വരും കേട്ടോ.
നമുക്ക് ഇനി അഞ്ചാമത്തത് പൂരിപ്പിക്കാനാണ് കേട്ടോ. വഖുൽ ജാഅൽ ഹഖു വസഹക്കൽ ബാത്തിലു ഇന്നൽ ബാത്തില കാന സഹൂക. സത്യം ജയിച്ചു, അസത്യം പൊളിഞ്ഞു. എന്തായാലും അസത്യം പൊളിയാനുള്ളതാണ്, തകരാനുള്ളതാണ്. അതാണ് പറഞ്ഞതിൻ്റെ അർത്ഥം കേട്ടോ. രണ്ടാമത്തത് എന്താണ്? വമൻ ദഖലൽ മസ്ജിദ ഫഹുവ ആമിനുൻ വമൻ അഗ്ലക അലൈഹി ബാബഹു ഫഹുവ ആമിനുൻ. ആരെങ്കിലും പള്ളി കയറിങ്ങാണ്ട് അടങ്ങി അവിടെ ഇരുന്നാലേ ഓൻ നിർഭയനാണ്, ഓനെ ഞങ്ങളൊന്നും കാട്ടൂല, പേടിക്കണ്ട. ഇതെപ്പോൾ പറഞ്ഞ സംഭവം? മുസ്ലിങ്ങളെ കുറേ ആക്രമിച്ചാണ് അല്ലേ മുശ്രിക്കുകൾ. അങ്ങനെ സ്വന്തം നാട് വിട്ട് മദീനയിലേക്ക് ഹിജറ പോവേണ്ടി വന്നു. പിന്നെ തിരിച്ചിങ്ങോട്ട് വരുമ്പോൾ മുസ്ലിങ്ങളാണ് കൂടുതൽ. ആ സമയത്ത് ശരിക്കും അവരോട് പ്രതികാരം ചെയ്യുക. പക്ഷെ മുസ്ലിങ്ങൾ പ്രതികാരം ചെയ്തോ? ഇല്ല. നിങ്ങൾ എന്ത് ചെയ്തോളി, ഇങ്ങോട്ട് ഈ സമയത്തോ അതപ്പോൾ അപ്പോഴും ഞങ്ങളാ കൂടുതൽ, ഇനി ഇങ്ങോട്ട് ചൊരാൻ നിൽക്കണ്ട, ഇങ്ങോട്ട് ചൊറിഞ്ഞാൽ അങ്ങോട്ട് കയറി ഞങ്ങൾ മാന്തും. അതുകൊണ്ട് അടങ്ങി പള്ളിക്ക് കയറി ഇരിക്കുകയാണെങ്കിൽ ഫഹുവ ആമിനുൻ, അവൻ നിർഭയന, ഞങ്ങളൊന്നും കാട്ടൂല കേട്ടോ. വമൻ അകലക അലൈഹി ബാബഹു, ആരെങ്കിലും സ്വന്തം പെരേ കയറി വാതിലും പൂട്ടിക്കാണ്ട് അവിടെ മൂലക്ക് ഇരുന്നാലേ ഫഹുവ ആമിനുൻ, അവൻ നിർഭയന, പേടിക്കണ്ട കേട്ടോ, സാരല്ല കേട്ടോ. അതാണ് ആ പറഞ്ഞത് അല്ലേ. ഇസ്ലാമിൻ്റെ സമാധാനം എത്രത്തോളം നമ്മൾ ആലോചിക്കണം അല്ലേ. ഇങ്ങോട്ട് കയറി ഒരുപാട് ഉപദ്രവിച്ചോലാ, ഇപ്പം ശരിക്ക് തിരിച്ചങ്ങോട്ട് കൊടുക്കാനുള്ള ശേഷിയും കഴിവും പിന്നെ സൈന്യമൊക്കെ ഉണ്ട്, എന്നിട്ട് മാപ്പ് കൊടുത്ത് എത്രത്തോളം വലിയ മാതൃകയാണ് ഇസ്ലാം അന്ന് മുശ്രിക്കുകളോട് കാണിച്ചത്. നമ്മൾ ശരിക്കും പഠിക്കേണ്ട ഇസ്ലാമിനെ കുറിച്ചിട്ട് കേട്ടോ. നമുക്ക് ആറാമത്തെ ചോദ്യത്തിൽ രണ്ടെണ്ണം എഴുതാനാണ് കേട്ടോ. ഒന്നാമത്തെ ചോദ്യം എന്താ? ഹുദൈബിയ സന്ധിയിലെ വ്യവസ്ഥകൾ. അതിൽ രണ്ടെണ്ണം നമുക്ക് എഴുതണം. ഒന്നെന്താണ്? മുസ്ലിങ്ങൾ ഇപ്പോൾ മക്കയിലേക്ക് പ്രവേശിക്കരുത്, മദീനയിലേക്ക് തന്നെ തിരിച്ചു പോവുക. അടുത്ത വർഷം ഉംറ നിർവഹിക്കാം. 10 വർഷം പരസ്പരം യുദ്ധം പാടില്ല. ഇതാണ് വ്യവസ്ഥകൾ ഉണ്ടായത് കേട്ടോ. ശരിക്ക് ഈ മുസ്ലിങ്ങളുടെ ജന്മനാടാണ് മക്ക, അങ്ങോട്ട് പ്രവേശിക്കരുതെന്നാണ് പറഞ്ഞത്. പക്ഷെ അതൊരു പ്രധാനപ്പെട്ട ഹുദൈബിയ സന്ധിയിലെ വ്യവസ്ഥകളാണ് കേട്ടോ. അത് രണ്ടും ഓർത്ത് വെക്കണേ. സ്വന്തം നാട്ടിലേക്ക് തിരിച്ചു വന്നപ്പോഴാണ് ഈ പറഞ്ഞത്, അത് ഓർത്ത് വെക്കണം കേട്ടോ. ഇനി നമുക്ക് ഏഴാമത്തത്, ഖൈബറിൽ ഷഹീദായ സ്വഹാബികൾ 15 നേരത്തെ വന്നിട്ടുണ്ട്, പ്രത്യേകം ഓർത്ത് വെക്കേട്ടോ. ഉഹദിൽ ഷഹീദായ സ്വഹാബികൾ 70. ഉഹദിൽ മുസ്ലിം പക്ഷത്ത് നിന്ന് വഴിയിൽ വെച്ച് മടങ്ങിയവരെത്ര ആളുണ്ട്? 300 ആളുകൾ. ഉഹദിൽ ശത്രുക്കളിൽ നിന്ന് കൊല്ലപ്പെട്ടവർ 23 നേരത്തെ പറഞ്ഞിട്ടുണ്ട്, പ്രത്യേകം ഓർത്ത് വെക്കുക. 5 ബദറിൽ സ്വഹാബികളിൽ നിന്ന് ഷഹീദായവർ എത്ര ആളാ? 14 ആൾ. ഇത് അല്ലേ മൂന്നാലെണ്ണം കഴിഞ്ഞ പേപ്പറിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ 99% ഇത് ഉറപ്പുള്ള ചോദ്യം കേട്ടോ, പ്രത്യേകം ഓർത്ത് വെക്കട്ടോ.
അപ്പോൾ നമ്മൾ 2 പേപ്പർ കവർ ചെയ്ത് കഴിഞ്ഞു അല്ലേ? പല ചോദ്യങ്ങളും ആവർത്തിച്ച് വന്നിട്ടുണ്ട്, ആവർത്തിക്കാത്തതുണ്ട്. മൂന്നാമത്തെ പേപ്പർ നമുക്ക് നിർബന്ധമായിട്ടും നോക്കണം. നമുക്ക് ഫുൾ മാർക്ക് നമ്മൾ ഇൻഷാ അല്ലാഹ് ഉറപ്പിക്കണം. ആവർത്തിച്ചതും ആവർത്തിക്കാത്തതും നമുക്ക് ഇൻഷാ അല്ലാഹ് പഠിക്കണം കേട്ടോ. മൂന്നാമത്തെ പേപ്പറിലേക്ക് കടക്കാം കേട്ടോ മക്കളെ. നമ്മൾ മൂന്നാമത്തെ പേപ്പറിലേക്ക് കടക്കുകയാണ്. ഇതിലും പല ചോദ്യങ്ങളും കഴിഞ്ഞ പേപ്പറിലുള്ള അതേപോലെ ആവർത്തിച്ച് വന്നിട്ടുണ്ട്. നമുക്കൊക്കെ ജസ്റ്റ് ഒന്ന് പറയാം, ഞാൻ പ്രത്യേകം പറയും ഇത് ആവർത്തിച്ച് വന്നിക്കണ്. അപ്പോൾ നിങ്ങൾ പ്രത്യേകം ഓർത്ത് വെക്കണം കേട്ടോ. അതൊക്കെ 99 നാളെ അടുത്ത ഈ പരീക്ഷയ്ക്ക് വരാൻ ഉറപ്പുള്ള ചോദ്യങ്ങളാണ്, 99 ഉറപ്പാട്ടോ. നമുക്ക് നോക്കാം. ഒന്നാമത്തെ യോജിപ്പിക്കാനാണ്. ഒന്നാമത്തെ ചോദ്യം എന്താ? ഹിജ്റ 8-ാം വർഷമാണ് ഇത്, മക്ക വിജയം നേരത്തെ വന്നിട്ടുണ്ട് അല്ലേ? 2, മുസ്ലിങ്ങളുടെ സഖ്യകക്ഷികളാണ് ആര്? ഖുസാഅത്ത് ഗോത്രം, കഴിഞ്ഞ പേപ്പറിൽ വന്നു അല്ലേ? 3, ഖുറൈശികളുടെ സഖ്യകക്ഷികളാണ് ആര്? ബനു ബക്കർ ഗോത്രക്കാർ. 4, ഹിജറ 7-ാം വർഷമാണ് ഖൈബർ ഉപരോധം, നേരത്തെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. 5, ഉഹുദ് യുദ്ധമുണ്ടായത് ഷവ്വാൽ മാസം 15-നാണ്. 6, ഉഹുദിൽ ഷഹീദായി ആര്? ബഹുമാനപ്പെട്ട ഹംസ റളിയല്ലാഹു അൻഹു. 7, വമൻ അഅലക അലൈഹി ബാബഹു ഫഹുവ ആമിനു. നമ്മൾ തൊട്ട് മുമ്പ് കുറച്ച് നേരത്തെ വിശദീകരിച്ചു അല്ലേ? അതൊക്കെ ആവർത്തിച്ചു വന്നതാട്ടോ. ഇനി നമ്മൾ രണ്ടാമത്തത് എണ്ണ എഴുതാനാണ്. ഇതിലും പലതും കഴിഞ്ഞ പേപ്പറിൽ നമ്മൾ പറഞ്ഞ അതേ ചോദ്യങ്ങളുണ്ട്, പ്രത്യേകം ഓർത്ത് വെക്കണേ. 1, ബദറിൽ ശത്രുപക്ഷത്ത് ഉണ്ടായിരുന്ന അങ്കികൾ എത്രയാണ്? 600 അങ്കികളാണ് കേട്ടോ. 2, ഖൈബറിൽ യഹൂദികളിൽ നിന്ന് കൊല്ലപ്പെട്ടവർ എത്ര ആളാ? 93 ഖൈബറിൽ കേട്ടോ. 3, ഖൈബറിൽ സ്വഹാബികളിൽ നിന്ന് ഷഹീദായവർ എത്ര ആളാ? 15 ആൾ. 3 വർഷം ഈ ചോദ്യം വന്നാണ്, പലതും 3 വർഷം വന്നുപോയി. 4, ഖന്ദക്കിൽ കിടങ്ങ് കയറിയ സ്വഹാബികളുടെ എണ്ണം എത്രയാണ്? 3000 നേരത്തെ വന്നിട്ടുണ്ട്. 5, ഉഹുദിലെ ശത്രുക്കളിൽ നിന്ന് കൊല്ലപ്പെട്ടവർ എത്ര ആളുണ്ട്? 23 ആൾ. അതൊക്കെ നേരത്തെ വന്നതാട്ടോ, പ്രത്യേകം ഓർത്ത് വെക്കേ. ഇന്നത്തെ വീഡിയോ അധികം ലെങ്ത് ഇല്ലാത്തതാട്ടോ. നിങ്ങൾ 2-3 വട്ടം കണ്ടാൽ ഉറപ്പിക്കുക, മാർക്ക് ഉറപ്പിക്കുക, ഗ്യാരണ്ടിയാണ്. മൂന്നാമത്തെ ചോദ്യം പൂർത്തിയാക്കാനാണ് കേട്ടോ. 1, ഉഹുദിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശിരസ്സിന് അഥവാ തലക്ക് മുറിവേൽക്കുകയും മുൻപല്ല് പൊട്ടുകയും ചെയ്തു, നേരത്തെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. 2, അബൂജഹലിനെ പോലെയുള്ള ശത്രു പ്രമുഖരുടെ നിലപാടാണ് ബദർ യുദ്ധം അനിവാര്യമാക്കിയത്. ഓർത്ത് വെക്കുക, ബദർ യുദ്ധം അനിവാര്യമാക്കിയത്. അവിടെ ബദർ യുദ്ധം ഉണ്ടാക്കിയത് കാരണമായതെന്നും എഴുതരുത്, അനിവാര്യമാക്കിയത് എന്ന് തന്നെ എഴുതണം. കാരണം പൂരിപ്പിക്കാനുള്ളത് കറക്റ്റ് പൂരിപ്പിക്കണുണ്ട്. നമ്മൾ ആശയമല്ല, ബുക്കിലുള്ളതാണ് അവിടെ വേണ്ടത് കേട്ടോ.
മൂന്നാമത്തെ ചോദ്യം, ശത്രുക്കൾ സംഘടിതമായി വന്നതിനാൽ ഖന്ദക്കിന് എന്തു പേരുണ്ട്? അഹ്സാബ് എന്നും പേരുണ്ട്, നേരത്തെ നമ്മൾ പറഞ്ഞു അല്ലേ. 4, ഹിജറ 6-ാം വർഷം ദുൽഖഅദ മാസത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉംറ ചെയ്യാൻ ആഗ്രഹിച്ചു. ഹിജറ 6-ാം വർഷം ദുൽഖഅദ മാസത്തിൽ കേട്ടോ. അഞ്ചാമത്തെ ചോദ്യം, ഹിജറ 2-ാം വർഷം സഫർ മാസത്തിലാണ് പ്രതിരോധത്തിനുള്ള അനുവാദം ലഭിച്ചത്, നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട് അല്ലേ. ആറാമത്തെ ചോദ്യം, മക്കയിൽ നിന്ന് എത്ര മൈൽ അകലെയാണ് ഹുദൈബിയ? 50 മൈൽ അകലെയാണ്. ഇതൊക്കെ 3 വർഷം വന്നു, ഉറപ്പിച്ചോളൂ. 99-ന് അപ്പുറത്തും തന്നെ ശതമാനം അത്രയും നമുക്ക് ഉറപ്പിക്കാൻ പറ്റിയ ചോദ്യങ്ങളാണ്. രണ്ടാമത്തെ ചോദ്യം, ഖൈബറിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെയും സ്വഹാബികളെയും കണ്ട യഹൂദികൾ എന്ത് ചെയ്തു? അവരുടെ കോട്ടകളിൽ അഭയം തേടി മുസ്ലിങ്ങൾക്ക് നേരെ അമ്പെയ്തുകൊണ്ടിരുന്നു. 3, മക്ക വിജയത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സൈന്യത്തെ 2 വിഭാഗമാക്കി. അതെവിടെ വെച്ചിട്ടാ? ദീ തുവ. എന്താണ്? ദീ തുവയിൽ വെച്ചിട്ട് കേട്ടോ. നാലാമത്തെയും അഞ്ചാമത്തെയും ചോദ്യമൊക്കെ നമ്മൾ നേരത്തെ പറഞ്ഞതാണ് അല്ലേ. ബദറിൽ ദരിദ്രരായ തടവുകാരിൽ ചിലർ മോചനം നേടിയത് എങ്ങനെയാണ്? 10 പേർക്ക് വീതം എഴുത്തും വായനയും പഠിപ്പിച്ചു കൊടുക്കുക എന്ന വ്യവസ്ഥയിൽ അല്ലേ. 5, ഹുദൈബിയ കരാർ മൂലം മുസ്ലിങ്ങൾക്കുണ്ടായ നേട്ടങ്ങൾ നമ്മൾ നേരത്തെ പറഞ്ഞു. അവർക്ക് നിർഭയമായി ഖുറൈശികളുമായി ഇടകലരാനും അവരെ ഇസ്ലാമിലേക്ക് ക്ഷണിക്കാനും കഴിഞ്ഞു. അഞ്ചാമത്തത് വ്യക്തമാക്കാനാണ്, രണ്ടെണ്ണം എഴുതിയാൽ മതി. ഒന്ന്, ഹുദൈബിയ കരാറിലെ വ്യവസ്ഥകൾ തൊട്ട് മുമ്പ് നമ്മൾ പറഞ്ഞു അല്ലേ. ഒന്ന്, മുസ്ലിങ്ങൾ ഇപ്പോൾ മക്കയിലേക്ക് പ്രവേശിക്കരുത്, മദീനയിലേക്ക് തന്നെ മടങ്ങുക, അടുത്ത വർഷം ഉംറ നിർവഹിക്കാം, 10 വർഷം പരസ്പരം യുദ്ധം പാടില്ല. ആറാമത്തെ ചോദ്യം പൂരിപ്പിക്കാനാണ്, തൊട്ട് മുമ്പ് നമ്മൾ പറഞ്ഞതാണ്. വഖുൽ ജാഅൽ ഹഖു വസഹക്കൽ ബാത്തിലു ഇന്നൽ ബാത്തില കാന സഹൂക. മക്കളെ, ഇപ്പം നമ്മൾ 3 പേപ്പർ, എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഇത്രയും പേപ്പർ ചെയ്തതിൽ ഇപ്പോൾ 19ഓളം പേപ്പർ ചെയ്തിട്ടുണ്ടാവും അല്ലേ. അതിലേറ്റവും കൂടുതൽ ആവർത്തിച്ച് ഒരു സിമ്പിളായിട്ട് നിങ്ങൾക്ക് 100% നേടാൻ കഴിയുന്ന ഒന്നുകൂടിയും കോൺഫിഡൻസ് തോന്നുന്നൊരു വിഷയമാണിത് കേട്ടോ. അള്ളാഹു നിങ്ങൾക്ക് പൂർണ്ണമായ വിജയം നൽകട്ടെ. ഇതുപോലെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂടാൻ നമുക്കിത് കാരണമാക്കി അള്ളാഹു മാറ്റട്ടെ. അസ്സലാമു അലൈക്കും.